അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ നോമ്പ് തുറക്കാനാകുന്ന സമയത്ത് ഒരു യാത്രയിൽ അപ്രതീക്ഷിതമായി പെട്ടു എന്ന് വിചാരിക്കുക. നമ്മൾ ബസ്സിലോ ട്രെയിനിലോ ഒക്കെയാണ്, നമ്മുടെ കയ്യിലാണെങ്കിൽ നോമ്പ് തുറക്കാനുള്ള ഒന്നും കരുതിയിട്ടുമില്ല. മാത്രമല്ല നമുക്ക് അറിയുകയും ചെയ്യാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നോമ്പ് തുറക്കാനുള്ള സമയമായി കഴിഞ്ഞാൽ അതിൽ ധൃതി കാണിക്കുകയാണ് വേണ്ടത്, അതിലാണ് ഖൈർ, നന്മ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം കൂടി നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ ആ ഒരു യാത്രക്കാരന്റെ പ്രയാസം ആലോചിച്ച് നോക്കുക. ഇത്തരം യാത്രക്കാർക്കുള്ള ആശ്വാസം എന്നുള്ള നിലക്കാണ് വിസ്ഡം സ്റ്റുഡൻസ് കേരളത്തിലെ വിവിധ നഗര കേന്ദ്രങ്ങളിൽ ഇത്തരം യാത്രക്കാർക്കൊരു ഇഫ്താർ കിറ്റ് എന്നൊരു പദ്ധതി കൊണ്ടുവരുന്നത്. ആ ഒരു പദ്ധതി അൽഹംദുലില്ലാ വളരെ മനോഹരമായി നടന്നു വരുന്നു. ഇതിന്റെ ഭാഗമാകാൻ നിങ്ങളെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. കാരണം ഇതിലേക്ക് ആവശ്യമായ ഫണ്ട് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഒരു ഇഫ്താർ കിറ്റിന്, ഒരാൾക്ക് അത്യാവശ്യം നോമ്പ് തുറക്കാനുള്ള ചെറിയ വസ്തുക്കൾ ഒരുക്കുന്ന ഒരു കിറ്റിന് 30 രൂപയാണ് ചെലവ് നമ്മൾ കണക്കാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും 30 രൂപയുടെ ഗുണിതങ്ങളായി എത്ര പേരെ നോമ്പ് തുറപ്പിക്കാൻ സാധിക്കും? ഇവിടെ നമുക്ക് പ്രചോദനമാകേണ്ട ഒരു നബിവചനം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഒരാളെ നോമ്പ് തുറപ്പിക്കുമ്പോൾ ആ നോമ്പുകാരന്റേതിന് സമാനമായ പ്രതിഫലം നമുക്കുമുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. ഇനി നമ്മൾ പറയും, നമുക്ക് എത്ര 30-ന്റെ ഗുണിതങ്ങൾ ഈ ഒരു പദ്ധതിയിലേക്ക് സ്പോൺസർ ചെയ്യാൻ കഴിയും? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.